ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ ഷിക്കാരെ കയറുന്നത്. തോണിയിലൊക്കെ മുന്നേ കയറിയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഷിക്കാരെ കയറുന്നത്. നമ്മുടെ തൊട്ട് സൈഡിൽ കൂടി ഒരു ഷിക്കാരിൽ ഫാമിലി കടന്നു പോയിട്ടോ. എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ശ്രീനഗറിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഈ ദാൽ ലേക്കിന് ചുറ്റിപ്പറ്റിയാണ് ഉള്ളത്. ഇയാളുടെ വ്യാപാരം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ മാല, വള, മോതിരം. ഈ മാലയും വളയും മോതിരം എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് മുത്തും പവിഴവും കൊണ്ടൊക്കെയാണ്. ആ ദാൽ ലേക്കിൽ അവരെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അവരിങ്ങനെ ഒഴുകി നടക്കുന്നതും പിന്നെ കുറേ ആളിങ്ങനെ പറന്ന് പറന്ന് പോകുന്നതൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഒരു ചെറിയൊരു മാഗി ഉണ്ടാക്കുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. പക്ഷെങ്കിൽ അയാൾ കുറച്ചൊരു ഹൈടെക്കാണ്. അദ്ദേഹത്തിൻ്റെ പിന്നിൽ മോട്ടറൊക്കെ ഉണ്ട്. അങ്ങനെ തുഴഞ്ഞുകൊണ്ട് ആവശ്യമൊന്നുമില്ല, ഫുൾ മോട്ടോർ സംവിധാനത്തിലാണ് പുള്ളി ഷിക്കാര ഓടിക്കുന്നത്.
चाचा, शिकारे का रेट कितना आसपास? शिकारे का पैसा कितना?
ഉള്ള സമയത്ത് ചെറുതായിട്ടൊന്ന് മഴ പെയ്തെങ്കിലും പിന്നെ നമ്മളെ മഴ വല്ലാതെ ശല്യപ്പെടുത്തിയില്ല കേട്ടോ. ഹലോ ഗേസ്, കാശ്മീരിലേക്കുള്ള സോളോ ട്രിപ്പിൻ്റെ പതിനൊന്നാമത്തെ എപ്പിസോഡുണ്ടത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ബനിഹാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ശ്രീനഗറിലേക്ക് എത്തിയതും അതിനുശേഷം നമുക്ക് നിൽക്കാനായിട്ട് ഒരു റൂം, അതിനായിട്ട് നമ്മൾ കുറേ തപ്പി നടന്ന് അവസാനം ന്യായമായ വിലയ്ക്ക് ഒരു റൂം കിട്ടി. അങ്ങനെ നമ്മൾ അവിടുത്തെ ഓണറെ പരിചയപ്പെട്ടതും അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുൾ റഹ്മാൻ കേട്ടോ. ഞാൻ അദ്ദേഹത്തെ ഇഷ്ടത്തോടെ ചാച്ച എന്ന് വിളിച്ചിരുന്നത്. അങ്ങനെ അതിനുശേഷം പിറ്റേ ദിവസമായി നമുക്ക് ഫുഡും കാര്യങ്ങളും അദ്ദേഹം കൊണ്ടു തന്ന് പിന്നെ നമ്മുടെ പ്ലാനും കാര്യങ്ങളും ഡിസ്ക്രൈബ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഇതിൽ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട്, ഞാൻ പറഞ്ഞ പോലെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് ശ്രീനഗർ ഫുൾ കറങ്ങി വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്തു. അങ്ങനെ അതിനുശേഷം നമുക്ക് ഷിക്കാര റൈഡിൻ്റെ പ്ലാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ് എൻ്റെ ഒരു ദോസ്തുണ്ട് ഷിക്കാര ഓടിക്കുന്നത്, അപ്പോൾ അയാളായിട്ട് ഡിസ്കസ് ചെയ്ത് അയാൾക്ക് എന്തെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിൽ ഷിക്കാരെ കറങ്ങണോ അത്രയും സമയം നമുക്ക് ഷിക്കാരെ കറങ്ങാം. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞത്. കൂടാതെ നിങ്ങളെ കൂടെ ഞാനും വരാം. അതേ ദാൽ ലേക്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇറങ്ങിയിട്ട് കാര്യമില്ല, നമ്മളെ കൂടെ ഒരു ഗൈഡും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ബെനിഫിറ്റാണ്. കാരണം ഓരോ ഏരിയ എത്തുമ്പം അങ്ങനത്തെ കാര്യങ്ങളും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ഷിക്കാര ഫുൾ കറങ്ങി വന്നപ്പോഴാണ് എനിക്കങ്ങനെ ഗൈഡ് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് കുറച്ചുകൂടി ബെറ്ററായി തോന്നി കേട്ടോ. അപ്പോൾ നമുക്കതിലേക്കൊക്കെ വരാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുന്നത് ഷിക്കാര റൈഡാണ് കേട്ടോ. ശ്രീനഗറിൽ രാവിലെ തൊട്ടേ നല്ല മഴക്കാറുള്ള ക്ലൈമറ്റാണ് കേട്ടോ. പക്ഷേങ്കിൽ ആ ക്ലൈമറ്റ് ഒന്നും വകവയ്ക്കാതെ ഞാനും ചാച്ചിയും ദാൽ ലേക്കിലേക്ക് നടന്നു കേട്ടോ ഷിക്കാര കയറാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ നിൽക്കുന്ന, അതായത് ഞാൻ ഇന്നലെ നിന്ന സ്ഥലത്തിൻ്റെ പേരാണ് ബാർബർ ഷാ. ബാർബർ ഷോപ്പല്ല കേട്ടോ, ബാർബർ ഷാ. ശ്രീനഗറിലെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് ബാർബർ ഷാ. ഇവിടെ നിന്ന് ദാൽ ലേക്കിലേക്ക് ഒരു കിലോമീറ്ററിൻ്റെ അടുത്തേ ദൂരമുള്ളൂ.
അപ്പം നമുക്ക് ദാൽ ഗേറ്റിലേക്ക് രണ്ട് വഴിക്ക് സഞ്ചരിക്കാം. ആദ്യത്തെ വഴി എന്താണെന്ന് വെച്ചാൽ നടന്നു പോവാം. രണ്ടാമത്തെ വഴി എന്താണെന്ന് വെച്ചാൽ ഓട്ടോന് പോവാം. അപ്പം ഞാൻ തീരുമാനിച്ച് നടന്നിട്ട് തന്നെ പോവാം. അതായത് നടക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, അപ്പോൾ നല്ല ഹെൽത്തും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പം നടന്ന് പോകുന്നത് തീരുമാനിച്ച്. കൂടാതെ മോർണിംഗ് വാക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും തോന്നി. പക്ഷെങ്കിൽ മഴ ചെറിയ വില്ലനായിരിക്കും തോന്നി കേട്ടോ. അങ്ങനെ കുറച്ച് നടന്നപ്പോൾ ചെറിയതായിട്ട് മഴ പെയ്ത്. അപ്പോൾ ചാച്ച പറഞ്ഞ് നടന്നു പോയിട്ട് നമ്മൾ മിക്കവാറും നനഞ്ഞിട്ട് അവിടെ എത്തലുണ്ടാവും, അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഓട്ടോ വിളിച്ച് പോവാന്ന്. അങ്ങനെ ഓട്ടോന് കൈ കാണിച്ചപ്പോഴാണ് മനസ്സിലായത് ഒരു കിലോമീറ്റർ ഓട്ടോന് പോകാൻ ഇരുന്നൂറ് രൂപയാണ് ആദ്യത്തെ ഓട്ടോക്കാരൻ പറഞ്ഞത്. അയാളെ പറഞ്ഞയച്ച് അങ്ങനെ വേറൊരാൾ വന്നപ്പോൾ അയാൾ പറഞ്ഞു നൂറ് രൂപ. ശരിക്കും പറഞ്ഞാൽ ഈ ശ്രീനഗറിൽ സ്കാമിൻ്റെ കാര്യത്തിൽ, അതായത് കാശ് കാശ്മീർ ശ്രീനഗർ എല്ലാ ഏരിയയിലും ഈ സ്കാം വളരെ കൂടുതലാണ്. കൂടാതെ ഈ ഇലക്ട്രിക് ഓട്ടോ ആണ് ഇവിടെ മെയിനായിട്ടുള്ളത്. ഈ ഇലക്ട്രിക് ഓട്ടോന് ഓടാനായിട്ട് ഒരു രൂപ പോലും ചിലവില്ല. ഡീസലല്ല പെട്രോളല്ല, വെറും കറണ്ട് ചിലവ് മാത്രമേ ഉള്ളൂ. അങ്ങനെ അയാളും പോയി. അതിനുശേഷം മറ്റൊരു ഓട്ടോക്കാരൻ വന്നപ്പോൾ അയാൾ പറഞ്ഞ് ഒരു കിലോമീറ്റർ അമ്പത് രൂപ. അത് അത്യാവശ്യം ഓക്കെ ആയതുകൊണ്ട് ഞാനും ചാച്ചിയും പറഞ്ഞു ഓക്കെ അമ്പത് ഓക്കെ ആണെന്ന്. അങ്ങനെ ഞങ്ങൾ അതിൽ കയറിയിട്ട് ദാൽ ലേക്കിലേക്ക് പോയിട്ടോ. അങ്ങനെ ഓട്ടോയിൽ കയറി ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ദാൽ ഗേറ്റിൻ്റെ അവിടെ എത്തിട്ടോ. അങ്ങനെ ദൂരെ നോക്കിയപ്പോൾ ദോണ്ടെ വരി വരിയായിട്ട് കുറേ ഷിക്കാരിങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ നല്ല കണ്ണിനൊക്കെ നല്ല അടിപൊളി. ശരിക്കും പറഞ്ഞാൽ നല്ല മഴക്കാറുണ്ടെങ്കിലും ആ ഒരു ഷിക്കാരേൻ്റെ ആ ഒരു ഗാംഭീര്യവും എടുപ്പൊക്കെ നമുക്ക് നല്ലൊരു ഹാപ്പിനെസ് തന്നു കേട്ടോ. അങ്ങനെ ഓട്ടോക്കാരന് ഒരു അമ്പത് രൂപ കൊടുത്ത ശേഷം ഞാനും ചാച്ചയും ഷിക്കാരെ കയറാനായിട്ട് നടന്നു. അങ്ങനെ ഷിക്കാരൻ്റെ അടുത്തെത്തിയപ്പോൾ ചാച്ച അദ്ദേഹത്തിൻ്റെ ദോസ്തിനെ വിളിച്ച്, അങ്ങനെ ദോസ്ത് പറഞ്ഞ് ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെ പുള്ളി നമ്മളടുത്ത് വന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ ഷിക്കാരെ കയറുന്നത്. തോണിയിലൊക്കെ മുന്നേ കയറിയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഷിക്കാരെ കയറുന്നത്. അങ്ങനെ ഉള്ളിൽ കയറിയിരുന്നപ്പോൾ തന്നെ നല്ല കുഷ്യനും കാര്യങ്ങളൊക്കെ. ഞാനങ്ങനെ ഉള്ളിൽ കയറിയിരുന്നപ്പോൾ ചാച്ചയും ഷിക്കാരേൻ്റെ ആ ഓണറും കൂടി എന്തൊക്കെയൊക്കെ സംസാരിക്കുന്നുണ്ട്, പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് ചാച്ചയും നമ്മളെ കൂടെ ഉള്ളിൽ വന്നിരുന്നു. അങ്ങനെ ചാച്ച വന്നിരുന്ന് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഷിക്കാര എടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ഷിക്കാരിൽ ഇങ്ങനെ കയറി മെല്ലെ മെല്ലെ പോകുന്ന സമയത്ത് ചുറ്റുപാടിലും കുറേ ഫാമിലിയും കപ്പിൾസും കാര്യങ്ങളൊക്കെ ഷിക്കാരെ കയറാനായിട്ട് തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടു കേട്ടോ. അങ്ങനെ ഇരിക്കെ നമ്മുടെ തൊട്ട് സൈഡിൽ കൂടി ഒരു ഷിക്കാരിൽ ഫാമിലി കടന്നു പോയിട്ടോ. ഇതേ നോക്കിക്കേ, ഈ ഏരിയ സൂം ചെയ്തിട്ടില്ല. ഇവിടെ ഒരു മലനിര കണ്ടോ, ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ടൊരു ടെമ്പിളുണ്ട്. ആ ടെമ്പിളിൻ്റെ പേരാണ് ശങ്കരാചാര്യ ടെമ്പിൾ. അപ്പോൾ ഇന്ന് എന്തായാലും എനിക്ക് അവിടെ പോകണം എന്നെ ടാർഗറ്റ് ഉണ്ട്. അപ്പോൾ മഴയും കാര്യങ്ങളും ബുദ്ധിമുട്ടിച്ചില്ലെങ്കിൽ നമ്മളെ ഇന്നത്തെ അവസാനത്തെ, അതായത് ദിവസത്തിൻ്റെ അവസാനത്തെ ടാർഗറ്റാണ് ആ ശങ്കരാചാര്യ ടെമ്പിൾ.
അങ്ങനെ അതൊക്കെ നമ്മൾ നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ചാച്ച നമുക്ക് അദ്ദേഹം ഗൈഡൻസ് ഒക്കെ തന്നു തുടങ്ങി കേട്ടോ. നിങ്ങളൊന്ന് കേട്ടു.
ആ അങ്ങ് വന്ന് റോഡിന്റെ പേരാണ് ബിൽവാഡ്.
No, on this road, all the gardens you will find.
ആ
First Shankaracharya Temple, then after Chishma Shahi, then Botanical Garden, then Nishat Garden, then Shalimar, then Hazratbal Mosque, Nigeen Lake, and uh, Jamia Masjid, Old.
ആ ठीक है ठीक है हाँ ओ ठीक है हाँ ओ ठीक है हाँ हाँ.
ചാച്ച എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ശ്രീനഗറിലെ എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഈ ദാൽ ലേക്കിന് ചുറ്റിപ്പറ്റിയാണ് ഉള്ളത്. മുഗൾ ഗാർഡൻ ആയിക്കോട്ടെ, പിന്നെ ഹസ്രത് ബാൽ ആയിക്കോട്ടെ, ചിഷ്മ ഷാഹി ആയിക്കോട്ടെ, പിന്നെ ശ്രീ ശങ്കരാചാര്യ ടെമ്പിൾ ആയിക്കോട്ടെ, ഏതാണെങ്കിലും ഈ ദാൽ ലേക്കിന് ചുറ്റിപ്പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ശങ്കരാചാര്യ ടെമ്പിളിൽ പോയി, അങ്ങനെ മുഗൾ ഗാർഡൻ, അങ്ങനെ അങ്ങനെ ഓർഡർ പോവുകയാണെങ്കിൽ നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാവരും കവർ ചെയ്തെടുക്കാം. ഈ ദാൽ ലേക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ വെള്ളത്തിൽ കൂടെ ഒഴുകുന്ന കുറേ മാർക്കറ്റും കാര്യങ്ങളും ഈ ദാൽ ലേക്കാണ് കേട്ടോ. അതായത് പുറത്ത് എന്തൊക്കെ മാർക്കറ്റ് ഉണ്ടോ ആ കംപ്ലീറ്റ് മാർക്കറ്റ് ഈ ദാൽ ലേക്കിലുണ്ട്. അതാണ് ഇവിടുത്തെ ആൾക്കാരുടെ മെയിൻ വരുമാനം കൂടി കേട്ടോ. അങ്ങനെ ഇരിക്കെ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് ഇയാളുടെ വ്യാപാരം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ മാല, വള, മോതിരം. ഈ മാലയും വളയും മോതിരം എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് മുത്തും പവിഴവും കൊണ്ടൊക്കെ കേട്ടോ. ഈ ശ്രീനഗറിനെ കുറിച്ചുള്ള വീഡിയോകളിൽ അധികം കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ മെയിനായിട്ട് സ്കാമുകളും കാര്യങ്ങളും വളരെയധികം കൂടുതലാണ്, പ്രത്യേകിച്ച് ഈ ദാൽ ലേക്കിൽ. അങ്ങനെ ഇരിക്കെ ഈ ദാൽ ലേക്ക് നമ്മൾ എന്ത് വാങ്ങുന്നോ അതിൻ്റെ പകുതിയോ അതിൽ അതിൽ കുറഞ്ഞ വിലയ്ക്കോ നമുക്ക് പുറത്തുള്ള മാർക്കറ്റിൽ നിന്ന് സാധനം കിട്ടും. അങ്ങനെ ഇരിക്കെ അയാൾ എനിക്കൊരു മാല കാണിച്ചു കേട്ടോ. തുടക്കത്തിൽ അയാൾ പറഞ്ഞ വെച്ചാൽ ഇരുന്നൂറ് രൂപയാണ് വില എന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞ് ഈ ഇരുന്നൂറ് രൂപ എനിക്ക് തരാൻ പറ്റില്ല, ഈ പുറത്തുള്ള മാർക്കറ്റിൽ ഞാൻ ഈ സെയിം സാധനം കണ്ടിട്ടുണ്ട്, അവിടെ നൂറ് രൂപയുള്ളൂ എന്ന്. അപ്പോൾ അയാൾ പറഞ്ഞ് പുറമേ ഉള്ളതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഇതാണ് ഒറിജിനൽ, ഞാൻ ഇത്ര കൊല്ലത്തോളമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അങ്ങനെ കുറേ അയാൾ തട്ടിവിട്ട് ഞാനുണ്ട് ഇവിടുന്ന്. ഞാൻ പറഞ്ഞു അതൊന്നും എനിക്കറിയണ്ട, ഞാൻ പുറമേ നിന്ന് വാങ്ങിക്കൊള്ളാം. അങ്ങനെ അയാൾ വെറും മാല കാണിച്ചിട്ട് പറഞ്ഞ് ഇതിന് വെറും നൂറ് രൂപ വിലയുള്ളൂ, ഇത് ഭയങ്കര പ്രഷ്യസ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു നൂറും തരാൻ പറ്റില്ല, വേണേൽ അമ്പത് രൂപ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ അമ്പത് രൂപയ്ക്കാണെങ്കിൽ ഇതിനേക്കാളും ലോ ക്വാളിറ്റി ഉള്ള ഒന്നുണ്ട്, അത് എടുത്തൂടെ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, അങ്ങനെയാണെങ്കിൽ അത് മതി. അങ്ങനെ അയാളുടെ മെയിൻ ഷോയും കാര്യങ്ങളും കഴിഞ്ഞ ശേഷം അയാൾ പോയി കേട്ടോ. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് നമ്മളതാ ഇടത്ത് ഭാഗത്ത് കുറേ കിങ്കരന്മാരെ കാണുന്നത് കേട്ടോ. ഇതാണ് ജൽമുർഗി. അതേ നമ്മുടെ നാട്ടിലെ കൊളക്കോഴിയില്ലേ, അതന്നെ കേട്ടോ ജൽമുർഗി. ജൽ എന്ന് വെച്ചാൽ വെള്ളം, മുർഗി എന്ന് പറഞ്ഞാൽ കോഴി.
സത്യത്തിൽ ആ ദാൽ ലേക്കിൽ അവരെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അവരിങ്ങനെ ഒഴുകി നടക്കുന്നതും പിന്നെ കുറേ ആളിങ്ങനെ പറന്ന് പറന്ന് പോകുന്നതൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. കൂടാതെ ആ ജൽമുർഗിയുടെ പിന്നിൽ കണ്ടോ, ഇതാണ് കേട്ടോ ഹൗസ് ബോട്ട്. അതായത് ശ്രീനഗറിൽ വരുന്ന സമയത്ത് നമ്മൾ മലയാളികൾ അറിയാത്തൊരു കാര്യമാണ്, ഹൗസ് ബോട്ടിലെ സ്റ്റേ എന്ന് വിചാരിക്കും. നമ്മൾ വിചാരിക്കും കായംകുളം, ആലപ്പുഴ ആ ഭാഗത്തുള്ള ഹൗസ് ബോട്ട് എന്താ നമ്മളെ ആ പുഴയെ കൂടി അല്ലെങ്കിൽ കായലിൽ കൂടി ഇങ്ങനെ ഒഴുകി നടക്കുന്ന ടൈപ്പല്ലേ. പക്ഷെങ്കിൽ ശ്രീനഗറിലെ ഹൗസ് ബോട്ട് എന്ന് വെച്ചാൽ കരബോട്ടാണ് കേട്ടോ. ഹൗസ് ബോട്ട് പോലെ ഉണ്ടെങ്കിലും അവ കരയിലാണ് ബന്ധിതമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഹൗസ് ബോട്ട് എന്ന് പറഞ്ഞ് പറ്റിക്കപ്പെടാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അറിഞ്ഞിരുന്നോ, ഹൗസ് ബോട്ടല്ല, ഈ ഹൗസ് ബോട്ടൊക്കെ കരയിലാണ് ഉണ്ടാവുക. ഷിക്കാര റൈഡിൽ ശരിക്കും രണ്ട് ടൈപ്പ് റൈഡുകളാണ് ഉള്ളത്. ഒന്ന് കുട്ടി റൈഡും ഒന്ന് കംപ്ലീറ്റ് റൈഡും. എൻ്റെ ഒരു ഒപ്പീനിയനിൽ നിങ്ങൾ ഷിക്കാര കയറുന്ന സമയത്ത് മുഴുവൻ റൈഡ് ചെയ്യുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കഴിയുമ്പോഴാണ് മുമ്പോട്ട് മാർക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് അതിൻ്റെയൊക്കെ അതിലേക്കൊക്കെ വരാം. അതിന് മുന്നേ നമ്മൾ നന്നായി ബാർഗൻ ചെയ്ത് നല്ല റേറ്റും കാര്യങ്ങളും കുറച്ച ശേഷം എന്ത് ചെയ്യുക, ഫുൾ കറങ്ങുന്ന രീതിയിൽ ഷിക്കാര എടുത്തിട്ട് റൈഡ് ചെയ്യുക കേട്ടോ. നമ്മൾ മുന്നേ പറഞ്ഞ ഒരു ശങ്കരാചാര്യ ടെമ്പിളില്ലേ, ആ ശങ്കരാചാര്യ ടെമ്പിളിലേക്ക് പോകുന്ന വഴി ഇതാ ഇത് കണ്ടില്ലേ, ഇത് വഴിയാണ് ആ ശങ്കരാചാര്യ ടെമ്പിളിലേക്ക് പോകുക കേട്ടോ. ചെറിയ ദൂരമൊന്നുമല്ല, കുത്തനുള്ള കയറ്റാണ്. ഏകദേശം വൺ വേ തന്നെ ഏഴ് കിലോമീറ്ററിന് മേലുണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, നമുക്ക് ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ വളരെ വ്യക്തമല്ല, എന്നാലും ഒന്ന് സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ദൂരെ നമ്മുടെ നാട്ടിലെ സെയിം ഹൗസ് ബോട്ട് ഇവിടെയുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിൽ അത്ര വലുപ്പമില്ലെങ്കിലും അതിനേക്കാളും ചെറിയ വേർഷനായിട്ടാണ് ഉള്ളത്. അങ്ങനെ ഇരിക്കെ ഇതാ നമ്മുടെ ജൽമുർഗി അല്ലെങ്കിൽ നമ്മുടെ കൊളക്കോഴി വെള്ളത്തിൽ നിന്ന് എന്തൊക്കെയോ തിന്നും പിന്നെ കളിച്ചും ഉല്ലസിച്ചും ഇങ്ങനെ പറന്നു പോയി കേട്ടോ. നേരത്തെ നമ്മളെടുത്ത് ഒരു മാലയുടെ ആളാണ് വന്നിട്ടുള്ളെങ്കിൽ ഇപ്പം നമ്മുടെ അടുത്ത് വന്നിട്ടുള്ള ഒരു തൊപ്പിക്കാരൻ കേട്ടോ. സത്യത്തിൽ ഓരോ തൊപ്പിയുടെയും വില കേട്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. വെറും ഒരു തൊപ്പിക്ക് അഞ്ഞൂറും അറുന്നൂറൊക്കെയാണ് റേറ്റ് പറയുന്നത്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് ഒറിജിനൽ ലെതർ, അതാണ് ഇത്ര പൈസ, ഫാക്ടറിയിൽ നിന്നാണ് ഡയറക്റ്റ് ഇങ്ങോട്ടാണ് ഇറക്കുമതി ചെയ്യുന്നത്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാൽ എത്ര വലിയ പോലെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ നന്നായിട്ട് ബാർഗൻ ചെയ്യണമെങ്കിൽ അവസാനം ഇരുന്നൂറ് നൂറ് ആ റേഞ്ചിലൊക്കെ വളരെ എളുപ്പത്തിൽ കിട്ടും. പക്ഷെങ്കിൽ നമ്മൾ ബാർഗൻ ചെയ്യണം കേട്ടോ. അങ്ങനെ ഇരിക്കെ നമ്മൾ ദാൽ ലേക്കിൻ്റെ വിശാലമായ പരപ്പിൽ നിന്ന് ഒരു കനാലിലേക്ക് കയറി കേട്ടോ. ഇവിടെ ഇടത്ത് ഭാഗത്തും വലത്ത് ഭാഗത്തും മുഴുവൻ സ്റ്റോറുകളാണുള്ളത്. കടകളും കാര്യങ്ങളും മാർക്കറ്റും ഫാക്ടറിയും അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്കതിലേക്കൊക്കെ വരാം.
അയ്യോ, നമ്മളെ പിന്നിൽ നമ്മളെ തോണിക്കാരൻ, നമ്മളെ ചാച്ചേൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, അദ്ദേഹത്തിൻ്റെ പേരെന്താന്ന് ചോദിക്കുകയാണെങ്കിൽ ഗുലാം കാസിർ എന്നാട്ടോ. ഗുലാം കാസിർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. സത്യത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ എത്ര പൈസ കൊടുക്കുന്നോ അത് ശരിക്കും മുതൽ തന്നെയാണ് കേട്ടോ. ഇവിടെ ഒരിക്കലും നഷ്ടമായിട്ട് തോന്നില്ല. കാരണം അത്രയും വെയിറ്റ് വെച്ച് നമ്മൾ മൂന്നര മണിക്കൂർ തുഴഞ്ഞ് മറുകരെത്തിച്ച് അദ്ദേഹത്തിൻ്റെ എഫേർട്ട് അത്രയ്ക്കും വലുതാണ് കേട്ടോ. അങ്ങനെ ഇരിക്കെ നാട്ടിലുള്ള റോഡൊക്കെ ചേർന്ന ജംഗ്ഷൻ കണ്ടിട്ടുണ്ട്. പക്ഷെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നാല് കനാല് ചേരുന്ന ഒരു ജംഗ്ഷൻ കാണുന്നത് കേട്ടോ. അത് വളരെ കൗതുകമായിട്ട് തോന്നി. ഇതേ നോക്കിയേ, നമ്മളെ മുന്നിൽ കൂടെ കടന്നു പോയിട്ടുള്ള ഒരു ചെറിയൊരു മാഗി ഉണ്ടാക്കുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. പക്ഷെങ്കിൽ അയാൾ കുറച്ചൊരു ഹൈടെക്കാണ്. അദ്ദേഹത്തിൻ്റെ പിന്നിൽ മോട്ടറൊക്കെ ഉണ്ട്. അങ്ങനെ തുഴഞ്ഞുകൊണ്ട് ആവശ്യമൊന്നുമില്ല, ഫുൾ മോട്ടോർ സംവിധാനത്തിലാണ് പുള്ളി ഷിക്കാര ഓടിക്കുന്നത്. അങ്ങനെ ഇരിക്കെ എൻ്റെ കയ്യിൽ നല്ല ജാക്കറ്റും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കൊരു ജാക്കറ്റ് കിട്ടിയാൽ കൊള്ളാമെന്ന് ചാച്ചനോട് പറഞ്ഞപ്പോൾ ചാച്ച പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ ഇവിടെ അടുത്ത് ജാക്കറ്റിൻ്റെ, അതായത് ലെതർ ജാക്കറ്റിൻ്റെ ഒരു ഫാക്ടറി ഉണ്ട്, അവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ കുറച്ച് വില കൂടുതലാണെങ്കിൽ പോലും നല്ല സാധനം കിട്ടുന്നു. അപ്പം ഞാൻ പറഞ്ഞു ആ വഴി വണ്ടി പോകാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ചാച്ച പറഞ്ഞ് ആ വഴിയാണ് നമ്മൾ വണ്ടി പോകുന്നത്, അവിടെ എത്തുമ്പോൾ സൈഡാക്കി തരാം, അങ്ങനെ നിങ്ങൾക്ക് കയറിയിട്ട് പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ നമ്മൾ അതിൻ്റെ അടുത്തെത്തിയപ്പോൾ ഷിക്കാരെ ചെറുതായിട്ട് സൈഡാക്കിയിട്ട് പറഞ്ഞ് ആ ഉള്ളിൽ പോയിട്ട് നിനക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ വാങ്ങി വന്നോ, അത്രയും സമയം ഇവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉള്ളിൽ പോയിട്ട് അതിലുള്ള എല്ലാ ജാക്കറ്റും തലങ്ങും വിലങ്ങും ഫുള്ള് ചെക്ക് ചെയ്ത ശേഷം എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടൊരു ജാക്കറ്റ് എടുത്തിട്ടോ. അതിൽ കുറേ സമയം ഞാൻ ഉള്ളിൽ സ്പെൻഡ് ചെയ്തിരുന്നു. പക്ഷേ കണ്ടില്ലേ, ഈ ഒരു ലൈൻ ലൈൻ പോലെ വരുന്നതുകൊണ്ട് വളരെ ഡിസ്റ്റർബൻസ് ആയി തോന്നി കേട്ടോ നമ്മളെ വീഡിയോയിൽ. അതുകൊണ്ട് തന്നെ അതിൽ മെജോറിറ്റി ഭാഗം ഞാൻ കട്ടാക്കിയിട്ട് വളരെ കുറച്ചിട്ടോ. അങ്ങനെ ഒരു ജാക്കറ്റ് എടുത്ത് അങ്ങനെ ഞാൻ പുറത്തിറങ്ങി. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് മീന ബസാർ. അതായത് ഡൽഹിയിൽ വേറൊരു മീന ബസാറുണ്ട്, അതുപോലെ നമ്മൾ ദാലിലേക്കുള്ള മീന ബസാറാണ് കേട്ടോ അത്. നമ്മളുടെ ആ വലത്തു ഭാഗത്ത് കാണുന്ന ആ ഒരു ഷോപ്പില്ലേ, ശരിക്കും ആ ഷോപ്പല്ല, അവിടെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഷിക്കാരുണ്ടാക്കുന്നത്. അങ്ങനെയൊക്കെ ഷിക്കാരുടെ വിലയും കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചാച്ചനോട് ചോദിച്ചു കേട്ടോ, ഷിക്കാര എത്ര വിലയാണ്, എങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ചാച്ച തന്നെ പറയാൻ നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
चाचा, शिकारे का रेट कितना आसपास? शिकारे का पैसा कितना? मतलब ये, हाँ, पाँच लाख है।
पाँच लाख में बनता है। हाँ, तीन लाख, दो लाख।
ये
ये देवदार, ये जो है ना महंगा लकड़ी है। It is expensive wood.
हाँ हाँ हाँ, इसका ओ जीवदार, हाँ, दे, देवदार।
Deodar, देवदार, देवदार, हाँ, deodar is called for calling this लकड़ी।
हाँ, ഓ ठीक है। ദേവദാർ അല്ലേ ആ സംഭവം തോന്നുന്നുണ്ട്. അപ്പൊ ആ ഇത് വളരെ എക്സ്പെൻസീവ് ആയ wood.
It is very expensive. Square foot is five thousand rupees.
Five thousand rupees.
Per foot, yes.
वाह, इतना पैसा, इतना महंगा है।
Yeah.
Oh.
Before was very cheap, ten thousand, twenty thousand, fifty thousand. Now day by day it up going.
हाँ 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 हाँ. എന്റെ മക്കളെ, നമ്മൾ അഞ്ച് ലക്ഷം റുപ്യ മുകളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹിമാലയൻ ബൈക്കിലടക്കം ഒന്നര ലക്ഷം, മൂന്ന് ലക്ഷം റുപ്യ, രണ്ട് ലക്ഷം രൂപ അടുത്ത റേറ്റ് ഉള്ളൂ. ഇവിടെ അഞ്ച് ലക്ഷം റുപ്യ തോണിയല്ലടേ ഇത് ഇത്രയും.
അങ്ങനെ കനാലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ദാൽ ലേക്കിൻ്റെ വിശാലമായ ഓളപ്പരപ്പിലേക്ക് വീണ്ടും പോയിട്ടോ. അങ്ങനെ അങ്ങനെ പോയി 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 നമ്മൾ കാറ്റും മഴയും, നമ്മൾ ഷിക്കാരുള്ള സമയത്ത് ചെറുതായിട്ടൊന്ന് മഴ പെയ്തെങ്കിലും പിന്നെ നമ്മളെ മഴ വല്ലാതെ ശല്യപ്പെടുത്തിയില്ല കേട്ടോ. ജസ്റ്റ് ഒരു പരീക്ഷണം പോലെ മഴ വന്ന് പോയി. അങ്ങനെ ഇരിക്കെ രാവിലെ രാവിലെ ഏകദേശം പത്തര ആ ടൈമിലാട്ടോ ഷിക്കാരെ കയറുന്നത്. അങ്ങനെ പതിനൊന്നര, പന്ത്രണ്ടര, ഒന്നര, ഒന്നേ മുക്കാലിനാണ് ഞാൻ തിരിച്ച് ഷിക്കാരയിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. സത്യത്തിൽ മൂന്ന് മൂന്നര മണിക്കൂറിൻ്റെ ആ ഒരു യാത്ര നിങ്ങൾ ശ്രീനഗറിൽ, അതായത് കാശ്മീർ ട്രിപ്പിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത യാത്രയാണ്. കാരണം ആ ഒരു യാത്ര വല്ലാതെ നമ്മളെ റിലാക്സ് ആക്കും. അതായത് കാശ്മീരിന് ഓരോ സീസണിലും ഓരോ ഭംഗിയാണ്. ഇപ്പം നമ്മൾ വന്നപ്പോൾ ഈ ദാൽ ലേക്ക് കംപ്ലീറ്റ് ഫ്രീസും കാര്യങ്ങളൊന്നുമില്ല. നേരെ മറിച്ച് ഫെബ്രുവരി ആ സമയത്തൊക്കെ വരികയാണെങ്കിൽ ഒരു പകുതി ഫ്രീസായിട്ട് അതിൻ്റെ ഭംഗി ഉണ്ടാവും. ജൂൺ ജൂലൈയിൽ വരുമ്പോൾ മറ്റൊരു ഭംഗി ഉണ്ടാവും. അങ്ങനെ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ കാശ്മീർ വരികയാണെങ്കിൽ എന്തായാലും ഡെഫിനറ്റ്ലി ആയിട്ട് ചെയ്യേണ്ട റൈഡാണ് ഷിക്കാര റൈഡ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയി ഇതാ നമ്മുടെ ഷിക്കാര യാത്ര ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യാത്ര യാത്ര എന്നല്ല, ഈ യാത്രയിൽ ഞാൻ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞ് ഇത്രയും വലിയ പോർഷൻ എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഏകദേശം രണ്ടേ മുക്കാൽ മണിക്കൂർ കട്ടാക്കിയാണ് ഇതാ ഞാൻ പതിനഞ്ച് പതിനാല് മിനിറ്റിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മളെ ഷിക്കാര റൈഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മളെ അടുത്ത ലക്ഷ്യം എന്ന് വെച്ചാൽ ഹസ്രത് ബാലിലേക്ക് പോവുക എന്നുള്ളതാണ്.